ജയറാമും കാളിദാസും ഒന്നിച്ചഭിനയിക്കുന്ന സിനിമയുടെ പൂജയ്ക്ക് മകൾ മാളവിക. ഞാൻ അഭിനയിക്കാത്തത് കല്യാണം കഴിഞ്ഞതുകൊണ്ടല്ല. അച്ഛനും അമ്മയും അനിയനുമുണ്ട്. മികച്ച അഭിനേതാക്കളാണ്. ഇനി ആ ഭാഗത്തേക്ക് ആ കുടുംബത്തിൽ നിന്ന് ഒരാൾ കൂടി വേണ്ടെന്ന് മാളവികക്ക് തോന്നിക്കാണും. സിനിമയിൽ അഭിനയിക്കുന്നതിനെപ്പറ്റി ഒരിക്കലും ചിന്തിച്ചിട്ടില്ലെന്ന് ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക. വിവാഹത്തിന് മുൻപും സിനിമയിൽ അഭിനയിക്കുന്നതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ലെന്നും മാളവിക പറഞ്ഞു. ജയറാമും മകൻ കാളിദാസും ഒരുമിച്ച് അഭിനയിക്കുന്ന ആശകൾ ആയിരം എന്ന സിനിമയുടെ പൂജയ്ക്കെത്തിയ മാളവിക മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അച്ഛനും കണ്ണനും എൻ്റെ വീട് അപ്പുൻ്റെയും എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അന്ന് കണ്ടതുപോലത്തെ ഒരു വൈബ് ഇപ്പോഴും അവരെ ഒരുമിച്ച് കാണുമ്പോഴും ഉണ്ടാകും. അച്ഛനെയും കണ്ണനെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയില്ല. രണ്ടുപേരും രണ്ട് വ്യക്തികളാണ് എന്നതുപോലെ തന്നെ അവരുടെ സിനിമയോടുള്ള സമീപനവും വ്യത്യസ്തമാണ്. രണ്ടുപേരുടെയും സമാനതകളില്ലാത്ത സ്വഭാവവിശേഷത ഒരുമിച്ച് വരുമ്പോൾ ഒരു മാജിക് ഉണ്ടാകും. അതാണ് എൻ്റെ അഭിപ്രായമെന്നും മാളവിക പറഞ്ഞു. സിനിമയുടെ പൂജാ ചടങ്ങിൽ മാളവികക്കൊപ്പം ഭർത്താവ് നവനീതും ഉണ്ടായിരുന്നു. പാലക്കാട് സ്വദേശിയും യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാണ് നവനീത്. അഭിനയിക്കാത്തത് വിവാഹം കഴിഞ്ഞത് കൊണ്ടാണോ എന്ന ചോദ്യത്തിന് അതിനു മുൻപും അഭിനയിച്ചിട്ടില്ലെന്ന് പറഞ്ഞ മാളവിക മായം സെയ്ത് പോവേ എന്ന മ്യൂസിക് വീഡിയോയിലും ഒരു പരസ്യചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.